വലിയ ദുരന്തത്തിലൂടെ കടന്നുപോകുന്ന വയനാടിനൊപ്പമാണ് ഓരോരുത്തരും. ഒരു രാത്രി പുലരുമ്പോഴേക്കും ഉരുൾപൊട്ടൽ കവർന്നെടുത്തത് നിരവധി ജീവനുകളാണ്. പ്രിയപ്പെട്ടവരെയൊക്കെ നഷ്ടപ്പെട്ട് ഇനിയെന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന മനുഷ്യരെ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കാൻ സാധാരണക്കാരും താരങ്ങളുമൊക്കെ മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ് അവതാരകയായ ലക്ഷ്മി നക്ഷത്ര. ഒരു ലക്ഷം രൂപയാണ് ലക്ഷ്മി സംഭാവന ചെയ്തിരിക്കുന്നത്. ലക്ഷ്മി തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. നമുക്ക് വയനാടിനൊപ്പം ഒന്നിച്ചു നിൽക്കാമെന്ന് കുറിച്ചാണ് ഈ വിവരം ലക്ഷ്മി അറിയിച്ചത്. അതേസമയം ഗായിക റിമി ടോമി അഞ്ച് ലക്ഷം രൂപയാണ് സംഭാവന ചെയ്തത്. നമുക്കിടയിൽ നിന്ന് വിട പറഞ്ഞ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. അവർക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാ രക്ഷാപ്രവർത്തകർക്കും ഇനി ഇതുപോലെ ഒരു ദുരന്തം ഉണ്ടാവില്ലെന്നും പ്രാർത്ഥിക്കുന്നു. ദുരന്ത ബാധിതർക്ക് എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നും അതിജീവിക്കാനും പറ്റട്ടെ എന്നാണ് റിമി ടോമി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. നിരവധി പേരാണ് വയനാടിന് കൈത്താങ്ങുമായി എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി പേർ സംഭാവന ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി, ടൊവിനോ തോമസ്, ഫഹദ്, നസ്രിയ, സൂര്യ, ജ്യോതിക, കാർത്തി, മഞ്ജു വാര്യർ, പേളിമാണി, ആസിഫ് അലി, നവ്യ നായർ, നയൻതാര, ഭർത്താവ് വിഘ്നേഷ് ശിവൻ എന്നിങ്ങനെ നിരവധി താരങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയാണ് നൽകിയത്. കാർത്തി, സൂര്യ, ജ്യോതിക എന്നീ താരങ്ങൾ ചേർന്ന് അൻപത് ലക്ഷം രൂപയും നൽകി. അതേസമയം മോഹൻലാൽ വയനാട് എത്തിയിരുന്നു. ദുരന്ത മേഖലയുടെ പുനരുദ്ധാരണത്തിനായി ധനസഹായം നൽകുമെന്നും മോഹൻലാൽ അറിയിച്ചു. വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ മൂന്ന് കോടി നൽകും. വയനാട്ടിൽ നടന്നത് വളരെ സങ്കടകരമായ കാര്യമാണെന്നും നേരിട്ട് കണ്ടാൽ മാത്രം മനസ്സിലാകുന്നതാണ് ദുരന്തത്തിന്റെ തീവ്രതയെന്നും മോഹൻലാൽ പറഞ്ഞു. നമ്മളെല്ലാവരും ചേർന്ന് അവരെ സഹായിക്കുക എന്നത് വലിയ കാര്യമാണെന്നും മോഹൻലാൽ പ്രതികരിച്ചു. വയനാട്ടിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലുമാണ്.